ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗീവ് അവയുടെ കാര്യം മറക്കണ്ട കേട്ടോ. ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമന്റും ഒക്കെ ചെയ്യണേ. ഇന്ന് നമ്മൾ വമ്പൻ ഒരു ഓഫർ വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. അമ്പത് ശതമാനം വരെ റേറ്റ് കുറച്ചാണ് ഇട്ടേക്കണത്. പിന്നെ അസോർട്ടഡ് കളക്ഷൻ ആണ്. സിംഗിൾ സിംഗിൾ പീസ് വെച്ചേ കാണുള്ളൂ. പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവും. അപ്പൊ ആദ്യം ആദ്യം ഓർഡർ ചെയ്യുന്നവർക്കേ കിട്ടുള്ളൂ. പിന്നെ വഴക്ക് പറയരുത് കിട്ടിയില്ല എന്ന് പറഞ്ഞ്. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് വൺ ഇതാട്ടോ. ഇത് മെറ്റീരിയൽ ജോർജറ്റാ വന്നേക്കണേ. നല്ലൊരു റാണി പിങ്ക് ഷെയ്ഡാ. അതിന്റെ നെക്കിൽ നല്ല ഭംഗിയായിട്ട് ഹാൻഡ് വർക്കാ വന്നേക്കുന്നത്. ഹെവി ആയിട്ട് ഷുഗർ ബീഡ്സും കട്ട് ബീഡ്സും ഒക്കെ വെച്ച് ഹാൻഡ് വർക്ക് ചെയ്തിട്ട് അതിനകത്ത് എൻഹാൻസ് ചെയ്യാനായിട്ട് ഒരു ത്രെഡ് വർക്കും കൊടുത്തിട്ടുണ്ട്. ഒരു ബ്ലൂ ഷെയ്ഡിലുള്ള ത്രെഡ് വർക്ക് ആണ്. അതും ഹാൻഡ് വർക്ക് തന്നെ ചെയ്തേക്കണതാ. നല്ല ജോർജറ്റിന്റെ മെറ്റീരിയലാ. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാ വരിക. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ഇതിന്റെ ദുപ്പട്ടയും കണ്ടോ, രണ്ട് സൈഡിലും ഇങ്ങനെ സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. ഈ യോക്കിൽ കൊടുത്തേക്കണ ആ ഒരു ത്രെഡിന്റെ ഡിസൈൻ ആട്ടോ ദുപ്പട്ടയിലെ സ്കാലപ്പിന്റെ കളർ വന്നേക്കണത്. നല്ല രസമുള്ള കളക്ഷൻ ആണ്. ഇതിന്റെ ആക്ച്വൽ പ്രൈസ് ആയിരത്തി തൊണ്ണൂറായിരുന്നു. നമ്മുടെ ഓഫർ price eight double nine ആണ്. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. ഇതിന്റെ കുറെ കളർ ഷെയ്ഡുകളുണ്ട്. അതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാ, നല്ല രസമുള്ളൊരു കണ്ടോ ഒരു ബ്ലൂ ഷെയ്ഡാണ്. ഡാർക്ക് ടീൽ ബ്ലൂ ഷെയ്ഡ് വരും. ബാക്കി ഡിസൈൻ എല്ലാം ഞാൻ കാണിച്ച സെയിം തന്നെയാ. ദുപ്പട്ടയും സെയിം തന്നെ, രണ്ട് സൈഡും സ്കാലപ്പ് ചെയ്ത് വരുന്ന ദുപ്പട്ടയാട്ടോ. ദാ ഈ കളർ ഷെയ്ഡാ വരിക. എയ്റ്റ് ഡബിൾ നയൻ തന്നെയാട്ടോ റേറ്റ്. നെക്സ്റ്റ് ആണെങ്കിൽ നല്ല രസമുള്ളൊരു പിങ്ക് ഷെയ്ഡാണേ. നല്ല ഭംഗിയുള്ളൊരു പിങ്ക് ഷെയ്ഡാണ് വന്നേക്കുന്നത്. പിങ്കിലും നെക്കിൽ നല്ല ഹാൻഡ് വർക്ക് ഒക്കെ വന്നിട്ട് ഇങ്ങനെ ദുപ്പട്ടയിലും രണ്ട് സൈഡിലും സ്കാലപ്പ് ഒക്കെ ചെയ്ത് വരുന്നത് അതാ ഇങ്ങനെ വരും കേട്ടോ. നല്ല രസമല്ലേ കാണാനായിട്ട്. അടുത്തതാണെങ്കിൽ നല്ലൊരു ബ്ലൂ ഷെയ്ഡാട്ടോ വരിക. ഇതാ നല്ല ഭംഗിയാണ് കാണാൻ. രസമുള്ളൊരു ബ്ലൂ ഷെയ്ഡാണ്. എല്ലാം നല്ല കളർ ഷെയ്ഡുകളാട്ടോ. നല്ല ലാഭമാണ് ഓഫർ പ്രൈസിൽ ഈ ഒരു മെറ്റീരിയൽ. കാരണം ജോർജറ്റ് ആയതുകൊണ്ട് യാതൊരു കംപ്ലൈന്റും വരില്ലല്ലോ. നെക്സ്റ്റ് നല്ലൊരു ഡാർക്ക് മെറൂൺ ഷെയ്ഡാട്ടോ വരുന്നത്. ഇതാ ഇങ്ങനെ വരും ഉണ്ടോ, നല്ല ഡാർക്ക് മെറൂൺ ആണ്. നെക്ക് നമ്മളിപ്പോൾ കാണിച്ചുകൊണ്ട് തന്നെ സെയിം നെക്കാ വരിക. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ വരും കേട്ടോ. രണ്ട് സൈഡിലെ സ്കാലപ്പ് ഒക്കെ ചെയ്ത് വരുന്ന ദുപ്പട്ടയാ. അടുത്തതാണെങ്കിൽ വേറൊരു ബ്ലൂ ഷെയ്ഡാട്ടോ വരിക. നല്ല രസമല്ലേ കാണാനായിട്ട് കളർ ഷെയ്ഡുകൾ. പിന്നെ നല്ലൊരു ഡാർക്ക് ലാവൻഡറിന്റെ ഒക്കെ ഡാർക്ക് ഷെയ്ഡ് വരുവേ. നല്ല കളർ ഷെയ്ഡാണ്. നെക്സ്റ്റും യോക്കിൽ വർക്ക് വരണതാണ്. പക്ഷെ അതിന്റെ ഇതാ യോക്കിൽ ഇങ്ങനെ ഒരു വർക്കാ വരിക. ഫുള്ള് ഹാൻഡ് വർക്ക് ആട്ടോ. നല്ല കട്ട് ബീഡ്സും ഷുഗർ ബീഡ്സും വെച്ച് ചെയ്തേക്കുന്ന ഹാൻഡ് വർക്കാ. നല്ല രസമുള്ള ഹാൻഡ് വർക്കാ. എന്നിട്ട് ദുപ്പട്ട ഇതാ ഇങ്ങനെ വൺ സൈഡിൽ ഹാൻഡ് വർക്ക് വന്നിട്ടുണ്ട്. ഇതുണ്ടോ, വൺ സൈഡിൽ ഹാൻഡ് വർക്ക് വന്നിട്ട് മറ്റേ സൈഡ് ഇങ്ങനെ ഒരു ക്രോഷോ ലേസ് അറ്റാച്ച് ചെയ്ത് കൊടുത്തേക്കണേ കേട്ടോ. ഇതിന്റെ ആക്ച്വൽ പ്രൈസും ആയിരത്തി തൊണ്ണൂറായിരുന്നു. നമ്മുടെ offer price eight double nine ആട്ടോ. ഇതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാ നല്ലൊരു യെല്ലോ ഷെയ്ഡാ വരിക. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. ഇതാണ് ഈ ഓവറോൾ ലുക്ക്. അടുത്തത് ഒരു സെമി മസ്ലിൻ സിൽക്കാണ് മെറ്റീരിയൽ. സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന മെറ്റീരിയലാണ്. ഇതിന്റെ ആക്ച്വൽ പ്രൈസ് ആയിരത്തി ഒരുന്നൂറ്റി എഴുപതായിരുന്നു. നമ്മുടെ offer price eight double nine ആണ്. യോക്കിൽ നല്ല ഭംഗിയായിട്ടൊരു ത്രെഡ് വർക്ക് വന്നിട്ട് സീക്വൻസ് വർക്ക് ഒക്കെ വന്നിട്ടുണ്ട്. നല്ല രസമല്ലേ കാണാനായിട്ട്. ഇതിന്റെ ദുപ്പട്ടയാണെങ്കിൽ എന്താ ഇങ്ങനെ സോഫ്റ്റ് കോട്ടണിലാണ് വരിക. എന്നിട്ട് വൺ സൈഡിൽ ഹെവി ആയിട്ട് ത്രെഡ് വർക്ക് വന്നിട്ട് ഈ ടോപ്പിന്റെ ഒരു പീസ് ഒക്കെ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ബോട്ടവും നല്ല കോട്ടന്റെ ബോട്ടം ആട്ടോ വരുന്നത്. നല്ല രസമുള്ള കളക്ഷൻ ആണ്. ഇതിന്റെ വേറെ കളർ ഷെയ്ഡുകൾ ഡിസൈൻ വ്യത്യാസമുണ്ട്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാ ഇതാ വരിക. ഇതും മെറ്റീരിയൽ സെമി മസ്ലിൻ സിൽക്ക് തന്നെയാണ് വരുന്നത്. നല്ല സോഫ്റ്റ് ആണ്, നമുക്ക് യൂസ് ചെയ്യാൻ നല്ല സുഖമാണ്, ചൂടത്ത് യൂസ് ചെയ്യാൻ നല്ല സുഖമുള്ള മെറ്റീരിയലാണ്. ബോട്ടം ആണെങ്കിൽ കോട്ടന്റെ ബോട്ടം വരിക. ദുപ്പട്ടയും നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതാ ഇങ്ങനെ വരും.
ഇങ്ങനെ ഫുൾ ഇങ്ങനെ ഒരു ത്രെഡ് വർക്ക് വന്നേക്കുവാ ദുപ്പട്ടയിൽ. എന്നിട്ട് നാല് സൈഡിലും ഈ ടോപ്പിന്റെ ഒരു പീസ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എയ്റ്റ് ഡബിൾ നയൻ തന്നെയാട്ടോ റേറ്റ്. അടുത്തതും സെമി മസ്ലിൻ സിൽക്ക് തന്നെയാണ് മെറ്റീരിയൽ. ആയിരത്തി ഇരുന്നൂറ്റി എഴുപതായിരുന്നു റേറ്റ് വന്നത്. ഇതാ ഇങ്ങനെ വരും. നല്ല രസമല്ലേ കാണാനായിട്ട്? സോഫ്റ്റ് ആണേ, നല്ല സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടന്നോളും. പിന്നെ ചൂടത്ത് യൂസ് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാ. ബോട്ടത്തിന്റെ ഡിസൈൻ ഇതാ ഇങ്ങനെ വരും. ഇതിന്റെ ദുപ്പട്ടയാണെങ്കിൽ നല്ല ക്രേപ്പിന്റെ ദുപ്പട്ടയാട്ടോ വരിക. സോഫ്റ്റ് ആയിട്ട് വരുന്ന ക്രേപ്പിന്റെ ദുപ്പട്ടയാണ് വരുന്നത്. ഇതാ ഇങ്ങനെ വരും കേട്ടോ. നല്ല രസമുള്ള കളക്ഷനാണേ. ഇതിന്റെ റേറ്റും എയ്റ്റ് ഡബിൾ നയൻ ആട്ടോ. പിന്നെ നെക്സ്റ്റും നമ്മളിപ്പോൾ കാണിച്ചത് തന്നെയാണ്. ഇതാ ഇങ്ങനെ വരും. ഇപ്പൊ നമ്മളൊരു മെറൂണാ കാണിച്ചത്, അതിന്റെ ബ്ലാക്ക് ഷെയ്ഡാണ് ഇത്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. ദുപ്പട്ടയും നമ്മളിപ്പോൾ കാണിച്ച കൂട്ട് തന്നെ കണ്ടോ, നല്ല രസമുള്ള ദുപ്പട്ട, സോഫ്റ്റ് കോട്ടണിൽ വരുന്ന ദുപ്പട്ടയാട്ടോ. ഇതിന്റെ റേറ്റും എയ്റ്റ് ഡബിൾ നയൻ ആണ്. അടുത്തതും സെയിം മസ്ലിൻ സിൽക്കിൽ തന്നെ വരിക. ദുപ്പട്ട ദാ ഇങ്ങനെ വരും. ഫുള്ള് ത്രെഡ് വർക്ക് വരുന്ന ദുപ്പട്ടയാട്ടോ. ദാ ഇങ്ങനെ ഫുള്ള് ത്രെഡ് വർക്ക് ആയിട്ട് വരുന്നതാ. ഇതിന്റെ ടോപ്പിന്റെ മെറ്റീരിയൽ ആണെങ്കിൽ ഇതാ ഇങ്ങനെ വരും. കണ്ടോ, നല്ല രസമുള്ള മെറ്റീരിയൽ ആണ്. ടോപ്പിന്റെയും സോഫ്റ്റ് മസ്ലിൻ സിൽക്കിൽ വരുന്നതാ. എയ്റ്റ് ഡബിൾ നയൻ തന്നെയാട്ടോ റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് കോട്ടൺ കോട്ട ഫാബ്രിക് ആണ്. നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന ഫാബ്രിക് ആണ്. കോട്ടൺ തന്നെ കോട്ടൺ കോട്ട ഫാബ്രിക് വരും. അതിന്റെ ലോവർ പോർഷനിലെ ഡിസൈൻ ആയി വരിക. നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണ് വരുന്നത്. ഇതിന്റെ ആക്ച്വൽ പ്രൈസ് ആയിരത്തി ഒരുന്നൂറ്റി എഴുപതായിരുന്നു. നമ്മുടെ offer price eight double nine ആണ്. നല്ല കോട്ടന്റെ മെറ്റീരിയൽ ആട്ടോ. കിട്ടുന്നവർ ശരിക്കും ലക്കി ആയിരിക്കും. ദുപ്പട്ടയും കണ്ടോ, നല്ല രസം കാണാനായിട്ട്. നല്ല സോഫ്റ്റ് കോട്ടണിൽ വരുന്ന ദുപ്പട്ടയാ. ലോവർ പോർഷനിൽ ഇങ്ങനെ ഡിസൈൻ ഒക്കെ വരുന്നുണ്ട്. സിംഗിൾ പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിന്റെ ബോട്ടത്തിന്റെ മെറ്റീരിയൽ ആണെങ്കിൽ നല്ല കോട്ടന്റെ മെറ്റീരിയലാണ് വരിക. എയ്റ്റ് ഡബിൾ നയൻ ആട്ടോ റേറ്റ്. അതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഉണ്ട്. നല്ല റെഡ് ഷെയ്ഡാ വരിക. നല്ല രസമാണ് കാണാനായിട്ട്. ഇതാ ഇങ്ങനെ റെഡ് വരും കണ്ടോ, നല്ല ഭംഗിയാണ്. അതിന്റെ ദുപ്പട്ട ഇതാ ഇങ്ങനെ റെഡും യെല്ലോയും കൂടെ മിക്സ് ആയിട്ട് വരുന്ന കളർ ഷെയ്ഡാട്ടോ വരിക. ഇത് നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്. നല്ല രസമുള്ള കോട്ടന്റെ മെറ്റീരിയൽ. അതാ ഇങ്ങനെ വരും കേട്ടോ. ഇതിന്റെ റേറ്റും എയ്റ്റ് ഡബിൾ നയൻ ആണ്. പിന്നെ നമ്മൾ കാണാൻ പോണതും കോട്ടണിൽ തന്നെ വരുന്നതാ. ഇതാ ഇങ്ങനെ വരും. ഇതിനകത്ത് യോക്കിൽ ഒരു ഇക്കത്ത് പ്രിന്റാ കൊടുത്തേക്കണത്. നല്ല രസമുള്ള ഒരു ഇക്കത്ത് പ്രിന്റ് കൊടുത്തിട്ട് ഇക്കത്തിന്റെ തന്നെ കോട്ടന്റെ ഷോളാട്ടോ വരിക. നല്ല ഭംഗിയുള്ള ഷോളാണ്. ബോട്ടം ബ്ലാക്ക് ഈ കളർ ഷെയ്ഡിൽ വരും. ഈ യോക്കിൽ വരുന്ന കളർ ഷെയ്ഡിലാണ് വരിക. ബോട്ടം ഒരു ആഷ് കളർ ഷെയ്ഡിൽ വരും. ഇതിന്റെ റേറ്റ് സിക്സ് ഡബിൾ നയൻ ആട്ടോ. ഇതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാ ഇതാ വന്നേക്കണേ. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണേ. ബ്ലൂവിലും ഇത് നല്ലൊരു ഇക്കത്തിന്റെ പ്രിന്റ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് യോക്കിൽ. നല്ല രസം അതാ ഇങ്ങനെ വരും. പിന്നെ ദുപ്പട്ടയും ഇതാ ഇങ്ങനെ ഇക്കത്ത് കോട്ടണിൽ വരുന്ന ദുപ്പട്ടയാണ്. ഫുൾ ഇക്കത്ത് പ്രിന്റ് അറ്റാച്ച് ചെയ്തേക്കുന്നതാ. ഇതിന്റെ റേറ്റ് സിക്സ് ഡബിൾ നയൻ ആണ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് മെറ്റീരിയൽ ജോർജറ്റ് തന്നെയാണ്. നല്ല രസമല്ലേ? യോക്കിൽ നല്ല ഭംഗിയുള്ളൊരു ഡിസൈൻ ഒക്കെ വന്നിട്ടുണ്ട്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരിക. ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ഇതിന്റെ ദുപ്പട്ടയാണ് രസം. ദാ ഇങ്ങനെ നല്ല ബ്രാസോ വീവിങ്സ് വരുന്ന ദുപ്പട്ടയാണ് കണ്ടോ, നല്ല ഭംഗിയായിട്ട് ബ്രാസോ വീവിങ്സ് വരുന്ന ദുപ്പട്ടയാ. ഇതിന്റെ ആക്ച്വൽ പ്രൈസ് ആയിരത്തി ഒരുന്നൂറ്റി എൺപതായിരുന്നു. നമ്മുടെ offer price eight double nine ആണ്. ഇതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് ആണെങ്കിൽ നല്ല രസം കാണാനായിട്ട്. ഇതാ ഇങ്ങനെ ഒരു കളർ ഷെയ്ഡാ വരിക. അതിന്റെയും ദുപ്പട്ട കാണാൻ ഭയങ്കര രസമാട്ടോ. ടോപ്പ് ഇതാ ഇങ്ങനെ വരും. ദുപ്പട്ട ദാ ഇങ്ങനെ ഒരു ബ്രാസോ വീവിങ്സ് വരുന്ന ദുപ്പട്ടയാണ് കണ്ടോ, നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. ഇതിന്റെ റേറ്റും എയ്റ്റ് ഡബിൾ നയൻ ആട്ടോ. നെക്സ്റ്റ് വരുന്നത് അതിന്റെ തന്നെ ബ്രാസോ വീവിങ്സ് ഉള്ള ദുപ്പട്ട വരിക. ഇത് ബ്ലാക്ക് ഷെയ്ഡ് ആണ്. യോക്കിൽ നല്ല ഭംഗിയായിട്ടൊരു ഡിസൈൻ ഒക്കെ വന്നിട്ടുണ്ട്.
ദുപ്പട്ടയും ഇതാ ഇങ്ങനെ നല്ല ബ്ലാക്ക് ഷെയ്ഡിലുള്ള ബ്രാസോ വിവിങ്സിന്റെ ദുപ്പട്ട വരിക. ഇതിന്റെയും ആക്ച്വൽ പ്രൈസ് ആയിരത്തി ഇരുന്നൂറ്റി എൺപതായിരുന്നു. നമ്മുടെ offer price eight double nine ആണ്. അടുത്തതും ബ്രാസോ വീവിങ്സ് വരുന്ന ദുപ്പട്ടയാട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. ജോർജറ്റ മെറ്റീരിയൽ വരിക. ദുപ്പട്ട ദാ ഇങ്ങനെ വരും. ബ്രാസോ വീവിങ്സ് വരുന്ന ദുപ്പട്ടയാ. ഇതിന്റെ റേറ്റും ആയിരത്തി ഒരുന്നൂറ്റി എൺപതായിരുന്നു. നമ്മുടെ offer price eight double nine ആണ്. അടുത്തതാണെങ്കിൽ നല്ല സെമി മൊഡാൾ സിൽക്കിന്റെ ദുപ്പട്ട വരുന്ന മെറ്റീരിയലിന്റെ കളക്ഷൻ ആട്ടോ. ഇത് ടോപ്പിന്റെ യോക്കിൽ നല്ല ഭംഗിയായിട്ടൊരു മൊഡാൾ സിൽക്കിന്റെ ഒരു ഡിസൈൻ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നേക്കുന്നത്. ഇതിന്റെ ഷോളാണ് കാണാൻ നല്ല രസം. ഇത് സെമി മൊഡാൾ സിൽക്കിൽ വരുന്ന ദുപ്പട്ടയാട്ടോ. ഈ യോക്കിൽ കൊടുത്തേക്കുന്ന അതേ ഡിസൈൻ തന്നെയാണ് ഷോളിലും കൊടുത്തേക്കുന്നത്. നല്ല രസമാണ് കാണാൻ. ദാ ഇങ്ങനെ വരും ദുപ്പട്ട, ദാ ഇങ്ങനെ വരും. ടോപ്പ് ദാ ഇങ്ങനെ വരും. ബോട്ടം ഈ ബ്ലൂ ഷെയ്ഡിലായിരിക്കും വരിക. തിരിച്ചായിട്ടേക്കുന്നത് തോന്നുന്നു. ദാ ഇങ്ങനെ വരും കേട്ടോ. നല്ല രസമാണ് കളർ കാണാനായിട്ട്. ദാ ഇതാ ഇതാണ് ദുപ്പട്ട വരിക, ഇങ്ങനെ വരും. ഇതിന്റെയും ആക്ച്വൽ പ്രൈസ് ആയിരത്തി ഇരുന്നൂറ്റി എൺപതായിരുന്നു. Offer price eight double nine ആണ്. അതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാ ഇതാ വരിക. ദുപ്പട്ട എന്താ ഇങ്ങനെ നമ്മളിപ്പോൾ കാണിച്ച സെയിം ദുപ്പട്ട തന്നെ സെമി മൊഡാൾ സിൽക്കിൽ വരുന്ന ദുപ്പട്ടയാ. ദാ ഇങ്ങനെ വരും. ഇതിന്റെയും offer price eight double nine ആണ്. പിന്നെ നല്ല ജോർജറ്റിന്റെ മെറ്റീരിയലാണ് വന്നേക്കുന്നത്. യോക്കിൽ നല്ല ഭംഗിയായിട്ട് ഹെവി ആയിട്ട് തന്നെ ഒരു എംബ്രോയിഡറി വർക്ക് വന്നിട്ടുണ്ട്. ബോഡി ഫുൾ ഇങ്ങനെ വർക്ക് വന്നിട്ടുണ്ട്. ഇതിന്റെ ആക്ച്വൽ പ്രൈസ് ആയിരത്തി ഇരുന്നൂറ്റി എൺപതായിരുന്നു. നമ്മുടെ offer price eight double nine ആണ്. ഇതിന്റെ ദുപ്പട്ട കണ്ടോ കാണാനായിട്ട്? വൺ സൈഡിൽ നല്ല ഹെവി ആയിട്ട് എംബ്രോയിഡറി വർക്ക് ഒക്കെ വരുന്ന ദുപ്പട്ടയാട്ടോ. സിംഗിൾ കളർ മാത്രമേ ഉള്ളൂ. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ബോഡി ഫുൾ ഇങ്ങനെ ഒരു ത്രെഡ് വർക്ക് സീക്വൻസ് വർക്കും കൂടെ വന്നേക്കുക. ലോവർ പോർഷനിൽ എന്താ നല്ല ഭംഗിയായിട്ടൊരു ത്രെഡ് വർക്ക് വരുന്നുണ്ട്. ഇത് ദാമനേരിയയിലെ ഡിസൈൻ ആണ്. നല്ല ഭംഗിയെ കാണാനായിട്ട്. ഇതിന്റെ റേറ്റും ആയിരത്തി ഒരു തൊണ്ണൂറായിരുന്നു. ദുപ്പട്ടയുടെ കണ്ടോ ഡിസൈൻ നല്ല രസം കാണാനായിട്ട്. നമ്മുടെ offer price eight double nine ആണ് ഇതിന്റെ. നല്ല രസമുള്ള കളക്ഷനാണ്. നെക്സ്റ്റ് ആണെങ്കിൽ ഇതാ ഇത് വരും. ഇത് ഷിഫ്ലി വർക്ക് വരുന്ന മെറ്റീരിയൽ ആണ്. എന്നിട്ട് ഇതിനകത്ത് ഇതിന് നല്ലൊരു പാകിസ്ഥാനി ദുപ്പട്ടയാട്ടോ പെയർ ചെയ്തേക്കുന്നത്. ഇതാ ഇങ്ങനെ വരിക. ഇതിന്റെയും offer offer price eight double nine ആണ്. ഒറ്റ കളർ ഷെയ്ഡ് മാത്രമേ ഉള്ളൂ കേട്ടോ. നെക്സ്റ്റ് ഇതാ ഇതാ വരിക. ഇത് ഒരു വിചിത്ര സിൽക്കിൽ വരുന്നതാ. യോക്കിൽ നല്ല ഭംഗിയായിട്ടൊരു ഹാൻഡ് വർക്ക് വന്നിട്ടുണ്ട്. ദുപ്പട്ടയിലും സെയിം ഹാൻഡ് വർക്ക് തന്നെ വന്നിട്ടുണ്ട്. ഇതിന്റെ റേറ്റും എയ്റ്റ് ഡബിൾ നയൻ ആട്ടോ. നെക്സ്റ്റ് ഇതാ ഈ ഇതാ വരിക. ഇത് വേറൊരു സോഫ്റ്റ് സിൽക്കിന്റെ മെറ്റീരിയൽ ആണ്. അതിന്റെ യോക്കിലാണെങ്കിൽ നല്ല ഭംഗിയായിട്ട് ഒരു എംബ്രോയിഡറി വർക്ക്, എംബ്രോയിഡറി അല്ല ഹാൻഡ് വർക്ക് വന്നേക്കുന്നത്. ഇങ്ങനെ ഒരു ഹാൻഡ് വർക്ക് വരും. നല്ലൊരു സോഫ്റ്റ് സിൽക്കിന്റെ മെറ്റീരിയൽ ആട്ടോ വരിക. യോക്കിൽ വരുന്ന ഹാൻഡ് വർക്ക് ഇത്. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ ഡിജിറ്റൽ പ്രിന്റുള്ള ദുപ്പട്ടയാണ് വരണേ ഇതിന്റെ. ഇതാ ഇങ്ങനെ ഒരു ദുപ്പട്ടയാട്ടോ വരണത്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരിക. ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ഇതിന്റെ റേറ്റും എയ്റ്റ് ഡബിൾ നയൻ ആണ്. നെക്സ്റ്റ് ഇതാ ഇങ്ങനെ ഒരു ഡിസൈനാണ് വരിക. കണ്ടോ, യോക്കിൽ നല്ല ഭംഗിയായിട്ടൊരു ഡിസൈൻ വന്നിട്ടുണ്ട്. പിന്നെ ബോട്ടം ഈ യെല്ലോ ഷെയ്ഡിൽ വരുന്ന കോട്ടന്റെ ബോട്ടം ആയിരിക്കും. ദുപ്പട്ടയും ഇതാ ഒരു ടിഷ്യൂ സിൽക്കിൽ വരുന്ന ദുപ്പട്ടയാണ്. ഇതിന്റെ റേറ്റും എയ്റ്റ് ഡബിൾ നയൻ ആണ്. ഇതാണ് ഓവറോൾ ലുക്ക്.
അടുത്തത് വിചിത്ര സിൽക്കാണ് ഫാബ്രിക് വരുന്നത്. യോക്കിൽ കണ്ടോ, നല്ല ഭംഗിയായിട്ടൊരു എംബ്രോയിഡറി വർക്ക് വന്നേക്കും. ഒരു ത്രെഡും കൊണ്ടുള്ള വർക്കാണ് വന്നേക്കുന്നത്. നല്ല രസമാണ്. നെക്കൊക്കെ കട്ട് ചെയ്ത് കഴിയുമ്പോൾ യോക്ക് കവർ ചെയ്ത് നിൽക്കും. ഇതിന്റെ ദുപ്പട്ടയാണെങ്കിൽ ഇതാ ഇങ്ങനെ വരും. നല്ല വൺ സൈഡിൽ ഹെവി ആയിട്ട് തന്നെ ആ യോക്കിൽ വന്നേക്കുന്ന സെയിം ത്രെഡ് വർക്ക് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ ഇങ്ങനെ വരിക. ഇതിന്റെ ആക്ച്വൽ പ്രൈസ് നയൻ ഫിഫ്റ്റി ആയിരുന്നു. നമ്മുടെ offer price four double nine ആണ്. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല നല്ലൊരു ഓഫറാണ് വന്നേക്കുന്നത്. ഇതൊക്കെ നല്ല ലാഭമായി ഈ ഓഫറിന് എടുക്കാൻ. Bottom same colour shantoon material ആട്ടോ ഇതിന്റെ വരിക. ഇതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഉണ്ടോ, നല്ലൊരു ഡാർക്ക് ഗ്രേ ഷെയ്ഡ് വരിക. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെയാണ്. അടുത്തത് നല്ല രസമുള്ളൊരു ബ്ലൂ ഷെയ്ഡാട്ടോ വരിക. സെയിം തന്നെ ഡിസൈനാണ് വന്നേക്കണത്. പിന്നെ ഒരു ഡാർക്ക് ബേജ് കളർ ടോൺ ആണ് വരുന്നത്. നല്ല രസം കാണാനായിട്ട്. ഡാർക്ക് ബേജ് ആയിട്ടുള്ള ഒരു കളർ ടോണാ. ബാക്കി ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരിക. യോക്കിൽ വർക്ക് ഇതാ ഇങ്ങനെ വരും കേട്ടോ. നല്ല രസമുള്ള വർക്കാണ്. പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു പോകുന്ന ഓഫർ വീഡിയോ ആയതുകൊണ്ട്. നെക്സ്റ്റ് എന്താ, ഇതാ വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ വന്നേക്കുന്നത്. യോക്കിൽ നല്ലൊരു സ്റ്റിക്കർ വർക്കൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ദുപ്പട്ടയും സെയിം ഫുൾ അതുപോലെ തന്നെ സ്റ്റിക്കർ വർക്ക് വരുന്ന ദുപ്പട്ടയാണ്. ഇതിന്റെ റേറ്റും ഫോർ ഡബിൾ നയൻ ആട്ടോ. അടുത്തതും വിചിത്ര സിൽക്ക് തന്നെ വരിക. യോക്കിൽ നല്ല ഹെവി ആയിട്ട് ഹാൻഡ് വർക്കാണ് വന്നേക്കുന്നത്. പിന്നെ ദുപ്പട്ടയും സെയിം ആ വിചിത്ര സിൽക്കിൽ തന്നെ വരുന്നതാ. ഇതിന്റെ റേറ്റും ഫോർ ഡബിൾ നയൻ ആണ്. നെക്സ്റ്റ് ആണെങ്കിൽ കോട്ടന്റെ മെറ്റീരിയൽ ആട്ടോ വരിക. നല്ല സോഫ്റ്റ് കോട്ടനാ. യോക്കിൽ നല്ല ഭംഗിയായിട്ടൊരു എംബ്രോയിഡറി വർക്കൊക്കെ വന്നിട്ടുണ്ട്. ബോട്ടവും ദുപ്പട്ടയും സോഫ്റ്റ് കോട്ടണിൽ തന്നെ വരുന്നത്. അതാ ഇങ്ങനെ വരും ബോട്ടവും ദുപ്പട്ടയും. ഇതിന്റെ റേറ്റും ഫോർ ഡബിൾ നയൻ ആട്ടോ. നെക്സ്റ്റ് ആണെങ്കിൽ ഒരു ജോർജറ്റിന്റെ മെറ്റീരിയലാണ് വന്നേക്കണേ. യോക്കിൽ നല്ല ഭംഗിയായിട്ടൊരു പോട്ട്ലി ബട്ടൺ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ വരും. ഒരു ബ്രാസോ വീവിങ്സ് വരുന്ന ദുപ്പട്ടയാട്ടോ. ഇതിന്റെ റേറ്റും ഫോർ ഡബിൾ നയൻ ആണ്. ലാസ്റ്റും ഒരു കോട്ടൺ മെറ്റീരിയലാണ് വരിക. അതിലും ഫുൾ ഇങ്ങനെ ഇതാ യോക്കിൽ ഫുള്ളായിട്ടൊരു എംബ്രോയിഡറി വർക്കും പിന്നെ ഒരു ഹക്കോബ കോട്ടൺ പോലെയാണ്. നല്ല ക്വാളിറ്റിയുള്ള കോട്ടന്റെ മെറ്റീരിയൽ ആട്ടോ. ഇതിന്റെ ദുപ്പട്ടയും നല്ല കോട്ടണിൽ തന്നെ വരുന്ന ദുപ്പട്ടയാണ്. ബോട്ടത്തിന്റെ മെറ്റീരിയലും കോട്ടൺ തന്നെയാണ്. ഇതിന്റെ റേറ്റും ഫോർ ഡബിൾ നയൻ ആണ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയായിട്ട് ഇന്നത്തെ കളക്ഷൻസ്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യണം, കാരണം എല്ലാം അസോർട്ടഡ് കളക്ഷൻ ആണ്. സിംഗിൾ സിംഗിൾ പീസ് വെച്ചേ ഉള്ളൂ. അപ്പൊ ഇത് ഏതെങ്കിലും വേണമെങ്കിൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.